എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കുന്നത് ജൂലിയറ്റ് എന്നുള്ള ബ്രാൻഡിന്റെ ചപ്പാലി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഐറ്റാണ്. ഇങ്ങനെയാണ് ഇതിന്റെ പാക്കിങ് വരുന്നത്. സൈഡ് സപ്പോർട്ടുള്ളൊരു ബ്രായാണിത്. സൈഡ് സപ്പോർട്ട് നമ്മൾ ബനിയൻ ക്ലോത്തിൽ ഒരുപാട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് വരുന്നത് ഇപ്പോൾ കോട്ടണിൽ വരുന്ന സൈഡ് സപ്പോർട്ട് ബ്രായാണ്. ഇതിന്റെ ഐറ്റം ഞാനൊന്ന് തുറന്ന് കാണിക്കാം കേട്ടോ. നല്ല കോട്ടണിലാണ് കേട്ടോ വരുന്നത്. ഇങ്ങനെ ഫ്രണ്ടിൽ ഹക്കോബ വർക്ക് വരുന്നുണ്ട്. എന്നിട്ട് സൈഡിൽ സപ്പോർട്ടും. ഫ്രണ്ടിൽ മാത്രമേ ഉള്ളൂ ഹക്കോബ വർക്ക്. ബാക്ക് വശമൊക്കെ സാധാ മതി. താഴെ ഇതാ വീതിയുള്ള ബാൻഡാണ് വരുന്നത്. മൂന്ന് ഹുക്ക് വരുന്നുണ്ട്. നല്ല വീതിയിൽ മൂന്ന് ഹുക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ ബാൻഡ് അതുപോലെ തന്നെ വീതിയുള്ളത് തന്നെയാണ്. അതേപോലെ ഉള്ളിൽ നല്ല സോഫ്റ്റ് ആയിട്ടൊരു ലൈനിങ് കൂടി അവർ ആഡ് ചെയ്തിട്ടുണ്ട്. സാരിക്കും ചുരിദാറിനൊക്കെ നല്ല ഷേപ്പായിട്ട് നിൽക്കാൻ നല്ലതാണിത്. അതല്ലേ, നല്ല കപ്പ് സൈസും ഉണ്ട്. ഇതിലിപ്പോൾ കളേഴ്സ് ഉള്ളത് സ്കിന്നും വൈറ്റും ബ്ലാക്കും ആണ് കേട്ടോ കളേഴ്സ് ഉള്ളത്. അതുപോലെ തന്നെ ഇതിന്റെ സൈസ് വരുന്നത് തേർട്ടി ഫോർ സി മുതൽ ഫോർട്ടി സി വരേക്കും, അതുപോലെ തേർട്ടി ഫോർ ഡി മുതൽ ഫോർട്ടി ഡി വരേക്കുള്ള കപ്പ് സൈസുകളാണ് ഷോപ്പിൽ വെച്ചിട്ടുള്ളത്. ഇതിന്റെ റേറ്റ് വരുന്നത് നാനൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയാണ്.